കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ വണ്ടൂർ ഉപജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ AEO ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. KSTA ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി രജനി ഉദ്ഘാടനം ചെയ്തു.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ, വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ, നിലനിർത്താൻ, സംരക്ഷിക്കാൻ, നിലനിർത്താൻ.
ഇതിന് മുൻകാല ചരിത്രങ്ങളൊക്കെ എടുത്തു വെച്ചാൽ നമുക്കറിയാം, സംഘടനകൾ നമ്മൾ സമരത്തോടു കൂടിയിട്ടാണ്, നമ്മുടെ പ്രക്ഷോഭങ്ങളിൽ കൂടി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പലതരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ നടത്തിക്കൊണ്ട് തന്നെയാണ് ഇന്ന് വരെ അധ്യാപകർക്ക് നേടിയിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും നമ്മൾ നേടിയെടുത്തിട്ടുള്ളത് എന്ന് ഓർമ്മിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ മറ്റ് സംഘടനകളുടെ രീതിയിൽ കോടതിക്ക് പോയിട്ട് ഒരു പെറ്റീഷൻ നൽകുകയും അത് പിന്നെ കോടതി ചെലവിനായിട്ട് അധ്യാപകരുടെ ഇടയിൽ നിന്ന് പണം പിരിച്ചുകൊണ്ട് ആ കോടതി വിധി സമ്പാദിക്കാൻ നടക്കുകയും ചെയ്യുന്ന രീതിയല്ല നമ്മുടെ സംഘടനയ്ക്കുള്ളത് എന്നുകൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇതിനു മുമ്പിൽ നടന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. ഉച്ചഭക്ഷണ ഫണ്ട് ലഭിക്കുന്നില്ല, ഉടനെ തന്നെ കോടതി പോവാണ്. അതുപോലെ തന്നെ DA ലഭിക്കുന്നില്ല, ഉടനെ കോടതി പോവാണ്. അതേപോലെ തന്നെ പ്രൈമറി ഹെഡ്മാഷന്മാരുടെ ആനുകൂല്യങ്ങൾ കിട്ടണം, ഉടനെ കോടതി. ഇത് കോടതി വ്യവഹാരങ്ങൾക്ക് വേണ്ടി നടക്കുന്ന സംഘടനകളെ അത് സംഘടന എന്ന് പറയാൻ പറ്റുമോ? ആകെ ഒന്നോ രണ്ടോ ആളുകൾ മാത്രം പോരെ? അവർക്ക് അവിടെ ഇരുന്നു കൊണ്ട് ഒരു വക്കീലിനെ വെച്ചുകൊണ്ട് ആ രീതിയിൽ കേസുകൾ കൈ കൊടുത്തുകൊണ്ട് വിദ്യാഭ്യാസ മേഖലയിൽ നേരിടുന്ന പ്രശ്നങ്ങൾ അത്തരത്തിൽ പരിഹരിച്ചാൽ പോരെ? അങ്ങനെയല്ലേ? അതൊരു സംഘടനയാണോ? ആ രീതിയിലല്ല നമ്മൾ സംഘടനാ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് തീർച്ചയായും തിരിച്ചറിവുള്ള ഒരു പ്രസ്ഥാനം എന്നുള്ള രീതിയിൽ നമ്മൾ അതിന്റെ ഘട്ടം ഘട്ടമായിട്ടുള്ള രീതിയിലേക്ക് തന്നെ പോവുകയാണ്.
അധ്യാപകരുടെ ജോലി സംരക്ഷണം ഉറപ്പാക്കുക, ടെറ്റ് അധ്യാപകരെ സംരക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ നിയമനിർമ്മാണം നടത്തുക, ഭിന്നശേഷി നിയമനത്തിന് ചട്ടപ്രകാരം തസ്തിക മാറ്റിവെച്ചാൽ മറ്റു നിയമനങ്ങൾ മുൻകാല പ്രാബല്യത്തോടെ അംഗീകരിക്കുക, കെട്ടിക്കിടക്കുന്ന പാഠപുസ്തകങ്ങളുടെ ബാധ്യതകളിൽ നിന്ന് പ്രധാന അധ്യാപകരെയും സൊസൈറ്റി സെക്രട്ടറിമാരായ അധ്യാപകരെയും ഒഴിവാക്കുക, ദേശീയ വിദ്യാഭ്യാസ നയം 2020 റദ്ദ് ചെയ്യുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. KSTA വണ്ടൂർ ഉപജില്ലാ പ്രസിഡന്റ് എൻ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ പ്രഹ്ലാദൻ, ഉപജില്ലാ സെക്രട്ടറി ഇ ബിനീഷ്, ട്രഷറർ പി ഷജീഷ് തുടങ്ങിയവർ സംസാരിച്ചു. ഉപജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P Rajeesh, P V Sajith, V Vinuraj, T Ramya, ഉമ്മുൽ ഹസ്നത്ത്, V Yaseen, M Krishnankutty എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, വണ്ടൂർ, കരുവാരക്കുണ്ട്.